നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് ലോഹയുഗമാണ്. ലോഹയുഗം അഥവാ മെറ്റൽ ഏജ്. ശിലകൾ മനുഷ്യന് ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിനും ആയുധങ്ങൾക്കുമൊക്കെ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു കാലത്തെയാണ് നമ്മൾ ശിലായുഗം എന്ന് പറഞ്ഞത്. ശിലകളുടെ സ്ഥാനത്ത് ലോഹങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ മനുഷ്യൻ എന്താണ് ലോഹയുഗത്തിലേക്ക് പ്രവേശിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയും. അതുപോലെ തന്നെ മനുഷ്യൻ സാങ്കേതിക വിദ്യയിലൊക്കെ വലിയ പുരോഗതി കൈവരിച്ച ഒരു കാലം കൂടിയാണ് ഈ ലോഹയുഗം എന്ന് പറയുന്നത്. മനുഷ്യൻ ആദ്യമായിട്ട് ഉപയോഗിച്ച ലോഹം ഏതായിരുന്നു? മനുഷ്യൻ ആദ്യമായിട്ട് ഉപയോഗിച്ച ലോഹമായിരുന്നു ചെമ്പ്. പ്രകൃതിദത്തമായിട്ടുള്ള ഈ ചെമ്പിനെ ആയുധങ്ങളും ഉപകരണങ്ങളും ഒക്കെ ആക്കി മാറ്റുന്ന സാങ്കേതിക വിദ്യ ഈ ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ കൈവരിച്ചിരുന്നു. ആദ്യകാല കാർഷിക ഗ്രാമങ്ങളായിട്ടുള്ള ചാതൽ ഹൊയൂക്ക് അത് തുർക്കിയിലാണ്. അതുപോലെ തന്നെ ചയോനു വടക്കൻ സിറിയയിലാണ്. അലിഗോഷ് അത് ഇറാനിലാണ്. ഇവിടെ നിന്നൊക്കെ എന്താണ് ചെമ്പിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. അതായത് BC 7000 ഇതിൻ്റെ ഒരു കാലമായിട്ട് കണക്കാക്കുന്നത്. നമ്മൾ ലോഹയുഗത്തിലേക്ക് കടന്നപ്പോൾ നമ്മൾ പ്രധാനമായി പറഞ്ഞത് എന്താ? ആയുധങ്ങളും ഉപകരണങ്ങളും ഒക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ശിലകൾക്ക് പകരം ലോഹങ്ങൾ ഉപയോഗിച്ചു. അതാണ് ലോഹയുഗം. അങ്ങനെ മനുഷ്യൻ ആദ്യമായിട്ട് ഉപയോഗിച്ച ലോഹം ഏതാണ്? ചെമ്പാണ്. എന്തുകൊണ്ടാണ് അവര് ശിലകൾക്ക് പകരം ചെമ്പ് ഉപയോഗിച്ചത്? സ്വാഭാവികമായിട്ടും അനുയോജ്യമായിട്ടുള്ള ആകൃതിയിലും രൂപത്തിലും ഒക്കെ മാറ്റാൻ സാധിക്കും. എന്തിനെ? ഒരു ലോഹമാകുമ്പോൾ അതിനെ സ്വാഭാവികമായിട്ടും അടിച്ചു പരത്തി രൂപമാറ്റം വരുത്തുകയൊക്കെ സാധ്യമാണ് അല്ലേ? അത് ശിലകളേക്കാൾ കുറച്ചുകൂടി എളുപ്പത്തിൽ സാധ്യമായിട്ടുള്ള കാര്യമാണ്. കുറച്ചുകൂടി എന്താണ് കൂടുതൽ കാലം നിലനിൽക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ശിലാ ഉപകരണങ്ങളെക്കാൾ ചെമ്പ് ഉപകരണങ്ങൾക്ക് എന്താണ് കൂടുതൽ മേന്മയുണ്ടെന്ന് അന്നത്തെ ജനം കണ്ടെത്തിയത്. ഇനി എന്താണ് ഈ താമ്രശിലായുഗം എന്ന് നമുക്കൊന്ന് നോക്കാം. ചാൽക്കോലിത്തിക് ഏജ് അഥവാ താമ്രശിലായുഗം. താമ്രശിലായുഗം എന്ന് പറഞ്ഞാൽ ആദ്യകാലങ്ങളിൽ ഇത്തരം ശിലകൾ കൊണ്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചു. പിന്നീട് ചെമ്പ് ഉപയോഗിച്ച് ഉപകരണങ്ങളും ആയുധങ്ങളും നിർമ്മിച്ചു. എന്നാൽ ചെമ്പ് ഉപയോഗിക്കുമ്പോഴും ശിലകൾ കൊണ്ടുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ചിരുന്നൊരു കാലമുണ്ട്. ശിലാ ഉപകരണങ്ങൾക്കൊപ്പം ചെമ്പ് ഉപകരണങ്ങളും ഉപയോഗിച്ച ഈ ഒരു കാലത്തെയാണ് താമ്രശിലായുഗം എന്ന് വിളിക്കുന്നത്. എന്താണ് താമ്രശിലായുഗം എന്ന് വിളിക്കുന്നത്? ഇന്ത്യയിൽ രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ എന്താണ് താമ്രശിലായുഗത്തിന്റെ നിരവധി അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് എന്താണ് വെങ്കലയുഗം അഥവാ ബ്രോൺസ് ഏജ് എന്നൊന്ന് നോക്കാം.
ബ്രോൺസ് ഏജ് അഥവാ വെങ്കലയുഗം എന്താണെന്ന് നോക്കുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പ്രദേശത്ത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നതും അതിൽ പകുതിയിലേറെ ആൾക്കാർ എന്താണ് കാർഷികേതര പ്രവർത്തനങ്ങളായിട്ടുള്ള കൈത്തൊഴിലുകളിലും കരകൗശല പ്രവർത്തനങ്ങളിലും കച്ചവടത്തിലുമൊക്കെ ഏർപ്പെട്ട് ഉപജീവനം നടത്തുന്നതുമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷത്തെയാണ് നമ്മൾ നാഗരികത എന്ന് പറയുന്നത്. വിശാലമായിട്ടുള്ള വീഥികളും പൊതുകെട്ടിടങ്ങളും മെച്ചപ്പെട്ട സൗകര്യങ്ങളും തിരക്കേറിയ ജീവിതവും വിനോദങ്ങളും ഒക്കെ എന്താണ്? അത് നഗരജീവിതത്തിന്റെ സവിശേഷതകളാണല്ലേ. ഇത്തരത്തിൽ നാഗരികത കൂടുതൽ വികാസം പ്രാപിച്ചത് അല്ലെങ്കിൽ നാഗരികതയ്ക്ക് ആരംഭം കുറിച്ചത് വെങ്കലയുഗത്തിലാണ് എന്നാണ് പറയുന്നത്. വെങ്കലയുഗം എന്ന് പറയുമ്പോൾ ആദ്യം എന്താണ് വെങ്കലം എന്ന് മനസ്സിലാക്കുക. വെങ്കലം എന്ന് പറഞ്ഞാൽ അത് ചെമ്പും വെളുത്തീയം, അതായത് ടിന്നും, അതായത് കോപ്പറും ടിന്നും ചേർത്ത് സംസ്കരിച്ചുണ്ടാക്കുന്ന ലോഹസങ്കരമാണ് ഈ ബ്രോൺസ് എന്ന് പറയുന്നത്. ഇതിന് ചെമ്പിനേക്കാൾ ഉറപ്പുള്ളതാണ് കേട്ടോ. അതാണ് ബ്രോൺസ് അഥവാ വെങ്കലം എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഒരു വെങ്കല യുഗത്തിൽ ഇന്ത്യയിൽ വികാസം പ്രാപിച്ച ഒരു സംസ്കാരമാണ് ഹാരപ്പൻ സംസ്കാരം. എന്താണ് ഈ ഹാരപ്പൻ സംസ്കാരം? അതൊന്ന് നോക്കാം നമുക്ക്. ഹാരപ്പ, മൊഹൻജൊദാരോ, ലോതൽ തുടങ്ങിയ നഗരങ്ങൾ, ആസൂത്രിതമായിട്ട് നിർമ്മിച്ച പൊതു കെട്ടിടങ്ങൾ, വലിയ കുളങ്ങൾ, വീടുകൾ, തെരുവു വീഥികൾ, അഴുക്കുചാലുകൾ, ധാന്യപ്പുരകൾ, ഇതെല്ലാമുള്ള വിവിധ തരം കൈത്തൊഴിലുകളൊക്കെ ചെയ്യുകയും കച്ചവടത്തിലൊക്കെ ഏർപ്പെടുകയും ചെയ്യുന്ന ജനങ്ങളുള്ള ഒരു പ്രദേശം. ഇതെന്താണ്? വ്യക്തമായ ഒരു നഗരവൽക്കരണത്തെയല്ലേ നമുക്ക് കാട്ടിത്തരുന്നത്. അതുകൊണ്ട് തന്നെ ഹാരപ്പൻ സംസ്കാരത്തെ നമ്മൾ ഇന്ത്യാ ചരിത്രത്തിലെ ഒന്നാം നഗരവൽക്കരണം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്താണ്? ഹാരപ്പൻ സംസ്കാരത്തെ നമ്മൾ ഇന്ത്യാ ചരിത്രത്തിലെ ഒന്നാം നഗരവൽക്കരണം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എങ്ങനെയാ വിശേഷിപ്പിക്കുന്നത് ഹാരപ്പൻ സംസ്കാരത്തെ? ഹാരപ്പൻ സംസ്കാരത്തെ ഇന്ത്യാ ചരിത്രത്തിലെ ഒന്നാം നഗരവൽക്കരണം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ഇനി ഇവിടെ ഒരു ബോക്സിലായിട്ട് സപ്തസിന്ധു പ്രദേശം എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. സിന്ധു നദിയും അതിൻ്റെ പോഷക നദികളും ഉൾപ്പെടുന്ന പ്രദേശത്തെയാണ് സപ്തസിന്ധു പ്രദേശം എന്ന് പറയുന്നത്. എന്താണ്? സിന്ധു നദിയും അതിൻ്റെ പോഷക നദികളും ഉൾപ്പെടുന്ന പ്രദേശമാണ് സപ്തസിന്ധു പ്രദേശം. ഇൻഡോ യൂറോപ്യൻ ഭാഷകൾ ഏതൊക്കെയാണ് എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. Sanskrit, Latin, Greek, German, English, Swedish, Russian, Polish, Italian, Spanish, French, Romanian എന്നീ ഭാഷകളാണ് ഇൻഡോ യൂറോപ്യൻ ഭാഷകൾ. ഒന്ന് മനസ്സിലാക്കി വെക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് കുട്ടികൾ ശ്രദ്ധിക്കുക. സപ്തസിന്ധു പ്രദേശം എന്താണ്? സപ്തസിന്ധു പ്രദേശം എന്ന് ചോദിച്ചാൽ സിന്ധു നദിയും അതിൻ്റെ പോഷക നദികളും ഉൾപ്പെടുന്ന പ്രദേശത്തെയാണ് നമ്മൾ സപ്തസിന്ധു പ്രദേശം എന്ന് പറയുന്നത്. ഇൻഡോ യൂറോപ്യൻ ഭാഷകളാണ് Sanskrit, Latin, Greek, German, English, Swedish, Russian, Polish, Italian, Spanish, French, Romanian എന്നിവയൊക്കെ എന്താണ്? ഇൻഡോ യൂറോപ്യൻ ഭാഷകളിലാണ് ഉൾപ്പെടുന്നത്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വളരെ കുറച്ച് കാര്യങ്ങളാണ് പഠിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ്, എന്താണ് ഈ ലോഹയുഗം അഥവാ മെറ്റൽ ഏജ് എന്ന് നമ്മൾ പഠിച്ചു. എന്താണ് താമ്രശിലായുഗം അഥവാ ചാൽക്കോലിത്തിക് ഏജ് എന്ന് പഠിച്ചു. എന്താണ് ഈ ബ്രോൺസ് ഏജ് അഥവാ വെങ്കലയുഗം എന്ന് നമ്മൾ പഠിച്ചു. ഒരു പരിണാമഘട്ടമുണ്ട് മനുഷ്യൻ്റെ, അല്ലേ? അവൻ ഉപകരണങ്ങൾക്കായിട്ട് ആദ്യമായിട്ട് പരുക്കൻ കല്ലുകൾ ഉപയോഗിച്ചു. പിന്നീട് ആ പരുക്കൻ കല്ലുകളെ രൂപമാറ്റം വരുത്തി അവൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന തരത്തിലുള്ള ആയുധങ്ങളും ഉപകരണങ്ങളുമാക്കി മാറ്റി. അവിടെ നിന്ന് പിന്നെന്താണ്, അവൻ ലോഹം ഉപയോഗിക്കാൻ തുടങ്ങി. അതിലാദ്യമായിട്ട് ഉപയോഗിച്ച ആ ലോഹത്തിൽ തന്നെ അവൻ എന്താണ് നിൽക്കുകയല്ല ചെയ്തത്, അതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിലേക്ക് ആ ലോഹത്തെ മാറ്റിയെടുക്കുന്ന തരത്തിലേക്കാണ് അവൻ പോയതല്ലേ. ചെമ്പുപയോഗിച്ച മനുഷ്യൻ എന്താണ്? ചെമ്പുപയോഗിച്ച മനുഷ്യൻ ചെമ്പിൽ നിന്നും അതിനേക്കാൾ ഉറപ്പുള്ള വെങ്കലത്തിലേക്ക് മാറി അല്ലേ. പിന്നീട് അത് ഇരുമ്പിലേക്ക് മാറി. അങ്ങനെ ഒരു കാലക്രമേണയുള്ള മാറ്റമാണ് നമ്മൾ ഈ ക്ലാസ്സുകളിൽ പഠിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണിത്. അപ്പം എന്താണ്, നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്താണ് ഈ വേദിക് ഏജ് അഥവാ വേദകാലം എന്നൊന്ന് നോക്കാം.